Welcome to malayalampulse dot in.
അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ കായിക കേരളത്തിന് വലിയ താല്പര്യമുണ്ട്. ഇത് പറയാനുള്ള കാരണം, ഒരു ഷെയ്ഡി ഡീൽ ഈ Messi യുടെ വരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. Messi വരുന്നു എന്ന് പറഞ്ഞ് കുറേ നാളായി ചർച്ച നടക്കുന്നു. എല്ലാ ആളുകളും അതിനനുകൂലമായിരുന്നു, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും Messi യുടെ വരവിനെ കാത്ത് ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. അത് ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും നിന്നത്. പക്ഷേ ഒടുവിൽ Messi വരുന്നില്ല എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള, പ്രത്യേകിച്ച് അർജന്റീന പോലെ, കേരളം ലോകകപ്പ് കപ്പ് കളിക്കുന്ന നിലവാരത്തിലായിട്ടില്ല, ഇന്ത്യ ലോകകപ്പ് കളിക്കുന്ന നിലവാ നിലവാരത്തിലായിട്ടില്ല. Messi യുടെ അർജന്റീനിയൻ Football ക്ലബിന്റെ ടീം വരുമ്പോൾ ഇതിന് പാലിക്കേണ്ട ഒരു പ്രോട്ടോക്കോളുകളും പാലിച്ചിട്ടില്ല. ഇപ്പോൾ ഓൾ ഇന്ത്യ Football ഫെഡറേഷന്റെ ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഞാൻ കേരള Football അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ നവാസ് മീരാനുമായി സംസാരിച്ചു. അദ്ദേഹത്തിന് യാതൊരു ഔദ്യോഗികമായ അറിയിപ്പും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവൽ മാച്ച് നടക്കുമ്പോൾ, ഇത്രയും തയ്യാറെടുപ്പുകൾ വേണ്ടുന്ന ഒരു മാച്ച് നടക്കുമ്പോൾ അതിൻ്റെ ഫുട്ബോളിൻ്റെ യാതൊരു പ്രോട്ടോക്കോളുകളും പാലിക്കാതെ ഇതൊരു സ്പോർട്ടിംഗ് ഇവന്റ് എന്നതിനപ്പുറമായി ഒരു ബിസിനസ് ഡീലായി ചില ആളുകൾ കാണാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ റോൾ എന്താണ് ഇതിൽ? സർക്കാർ എന്താണ് ഇതിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ sports foundation, Kerala sports foundation ഈ സ്പോൺസറുമായി എന്തെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ആ കരാർ? ഇതിന്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വരുന്നു. ഇതിന്റെ മുന്നോട്ട് ഈ മാച്ച് കഴിഞ്ഞാലും അടുത്ത ഘട്ടങ്ങളിലും ഈ സ്റ്റേഡിയത്തിൽ ഈ സ്പോൺസറുടെ റോൾ എന്താണ്? ഇതെല്ലാം കായിക കേരളം വലിയ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ചോദ്യങ്ങളാണ്. ഞാനപ്പോൾ ഒരു ചോദ്യാവലി ബഹുമാനപ്പെട്ട ജി സി ഡി എ ചെയർമാന് നൽകിയിട്ടുണ്ട്. എന്ത് സ്പോർട്സ് എക്സ്പെർട്ടീസാണ്, എന്ത് പ്രാഗൽഭ്യമാണ് ഈ കമ്പനികൾക്ക് ഈ നിർമ്മാണ പദ്ധതികൾ നടത്താനുള്ളത്? ഇപ്പോ Messi വരുന്നില്ല, Messi വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇനി സ്റ്റേഡിയത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ? അവിടുത്തെ മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റോട്ടിലുള്ള ഒരു മരം മുറിക്കണമെങ്കിൽ ഒരു നൂറ് ടെക്നിക്കൽ കമ്മിറ്റീസിന്റെ ട്രീ കട്ടിംഗ് കമ്മിറ്റിയുടെ പെർമിഷൻ വേണം. അതിനുവേണ്ടി ഒരു കമ്മിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. അത് എവിടെ മരം മുറിക്കുന്നതാണെങ്കിലും, പ്രത്യേകിച്ചൊരു ഒരു ഗവൺമെന്റിന്റെ ഒരു പ്രോപ്പർട്ടിയിലൊരു മരമാണെങ്കിൽ അത് ഒരുപാട് നിബന്ധനകളും നിയമാവലികളും ഉണ്ട്. ഇതെല്ലാം പാലിച്ചിട്ടാണോ ഈ നിർമ്മാണ പദ്ധതികൾ നടക്കുന്നത്? ഇപ്പൊ നാളെ ഒരു സ്പോൺസർ വരികയാണ്, നാളെ ഒരു സ്പോൺസർ വന്നിട്ട് പറയാണ് ഞാൻ നൂറ് കോടി രൂപ ഈ സ്റ്റേഡിയത്തിൽ മുടക്കാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് സ്റ്റേഡിയം പൊളിച്ചു പണിയാനുള്ള അവകാശമുണ്ടോ? അവിടുത്തെ കച്ചവടക്കാരോട് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഒരു മാസം നിങ്ങൾ കട അടച്ചിടണം, ആ ഒരു മാസത്തെ റെന്റ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും, അല്ലെങ്കിൽ ഒരു മാസത്തെ മറ്റ് നീക്കുപോക്കുകൾ ഞങ്ങൾ ഉണ്ടാക്കും. അത് വിശ്വസിച്ച് കടക്കാർ കട അടക്കാൻ തയ്യാറായി. പല ആൾക്കാരും കട അടച്ചു തുടങ്ങി. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ കലൂർ ജവഹർലാൽ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അർജന്റീനിയൻ Football ടീമും Messi യും വരുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചർച്ചകൾ എന്നുള്ളത്, കരാറുകൾ എന്നുള്ളത്, ഫിനാൻഷ്യൽ അറേഞ്ച്മെന്റ്സ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്.
Thank you.